നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സീരീസ് ചെയ്യുന്നുണ്ടല്ലോ. ഇന്ന് നമ്മുടെ സീരീസിൻ്റെ നാലാമത്തെ വീഡിയോ ആണ് വരുന്നത്. എല്ലാവരും റെഡിയാണല്ലോ അല്ലേ? നല്ല ഡെഡിക്കേഷൻ കാണിച്ചാൽ മാത്രം വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാം, പണം മുടക്കേണ്ട ആവശ്യമില്ല. വീഡിയോ ഓൺ ചെയ്ത് വെച്ച് ജസ്റ്റ് വർക്കൗട്ട് ചെയ്താൽ മതി. ഡയറ്റ് അതിൽ പറഞ്ഞതുപോലെ സ്ട്രിക്റ്റായിട്ട് കൺട്രോൾഡായിട്ട് എടുത്താൽ മാത്രം മതി. ഒരു പൈസ ചിലവില്ലാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാം. പക്ഷേ ഒരു ദിവസം ചെയ്യുക, ഒരു ദിവസം മുടക്കം കാണിക്കുക, പോയിട്ട് എന്തെങ്കിലുമൊക്കെ കുട്ടി കുട്ടി മിസ്റ്റേക്കുകൾ ചെയ്യുക, എന്നിട്ട് കുറഞ്ഞ വണ്ണം അതുപോലെ തിരിച്ചു കയറി വന്നു എന്ന് പരാതി പറയുക. വളരെ മോശമാണത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫുഡ് കൺ ഫുഡ് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ മേലിൽ നിങ്ങൾക്കൊരു കൺട്രോൾ ഇല്ലാതിരിക്കുക, എന്നിട്ടാണ് നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങളുടെ പരിധിക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈവൻ കുഞ്ഞുങ്ങളോട് നമ്മൾ പറയാറില്ലേ, ഞാൻ പറഞ്ഞ ഇതനുസരിക്കണം എന്ന്. നിങ്ങൾ നിങ്ങളെ അനുസരിക്കാറുണ്ടോ? എന്നിട്ടാണോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഓർഡർ കൊടുക്കുന്നത്? അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഫുഡ് കൺട്രോൾ എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കുത്തിക്കയറ്റുന്നത് വഴിയാണ് നമുക്ക് പല രോഗങ്ങളും പിടിക്കുന്നത്. ഒരു ഒരു പരിധി വരെ ഭക്ഷണം എന്ന് പറയുന്നത് ഔഷധവും ഒരു പരിധി കഴിഞ്ഞാൽ ഭക്ഷണം എന്ന് പറയുന്നത് വിഷവുമാണ്. അതെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, ഞാൻ നിർത്തുവാണ്. നമുക്ക് വർക്കൗട്ടിലോട്ട് കടക്കാം. റെഡിയാണല്ലോ? ഇന്ന് ചെയ്യുന്നത് ലവ് ഹാൻഡിൽസ് റിഡക്ഷനുള്ള കിടുക്കാച്ചി സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. അടിപൊളി സെറ്റ് ഓഫ് വർക്കൗട്ടാണ്, നുറുങ്ങിപ്പോകുന്ന വർക്കൗട്ടാണ്. കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട്. ലവ് ഹാൻഡിൽസിൻ്റെ ഭാഗത്തിന് വർക്കൗട്ട് എന്ന് പറയുമ്പോൾ രണ്ട് സൈഡും നല്ലപോലെ കുറഞ്ഞാൽ മാത്രമേ നമുക്ക് ബെല്ലി നല്ലപോലെ കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. വൺ, ഇതുപോലെ, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. Same workout തന്നെ ആ സൈഡിലും ചെയ്യുക. ഇവിടെ ചെയ്തത് തന്നെ ആ ഭാഗത്തും ചെയ്യുക കേട്ടോ. കൈകൾ സൈഡിലോട്ട് കെട്ടിവെക്കുക, എന്നിട്ട് ഈ കാലിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ടച്ച് ചെയ്യുക. വീഴരുത്, മാറ്റ് സ്ലിപ്പറി ആവരുത് കേട്ടോ. സ്ലിപ്പ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ആവരുത്. Okay, yes. One, two, three, Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Relax. അടുത്ത എക്സസൈസും കുറച്ച് ഡിഫിക്കൽട്ടാണ്. അത് ചെയ്യുന്നതിന് വേണ്ടി കൈകൾ ഇങ്ങനെ ഉയർത്തുക. എന്നിട്ടൊരു ഹാഫ് സർക്കിൾ പോലെയാണ് അവിടെ ടച്ച് ചെയ്തിട്ട് തിരിച്ച് വന്ന് ഇവിടെ ടച്ച് ചെയ്യുമ്പോഴാണ് വൺ, തിരിച്ചവിടെ ടച്ച് ചെയ്യുമ്പോൾ two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Twenty five ചെയ്തിട്ട് റിലാക്സ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. നല്ലോണം കിതയ്ക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇരുന്നോളൂ കേട്ടോ, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. ഇരുപത്തഞ്ചെണ്ണം തന്നെ സ്പീഡിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പത്ത് പത്തെണ്ണമായിട്ട് ചെയ്യുന്നതുകൊണ്ടും ഒരു വിരോധമില്ല കേട്ടോ. എനിക്കിതിങ്ങനെ ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത്തഞ്ച് അമ്പതെണ്ണം ഇതുപോലെ ഇത്രയും സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ നിങ്ങൾക്കത് പറ്റുന്നില്ലെങ്കിൽ നിർത്തി നിർത്തി ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. എനിവേ റീസ്റ്റാർട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. That's it. നല്ലപോലെ കിതയ്ക്കുന്നുണ്ടാവും. ഇങ്ങനെ നിന്നുകൊണ്ട് നല്ലപോലെ ഇൻഹെയിൽ എക്സെയിൽ ചെയ്തിട്ട് സ്ലോലി മാത്രം പൊങ്ങി വരിക കേട്ടോ. ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റാത്തവർക്ക് കാല് നല്ലോണം നീട്ടി വെച്ച് ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ്. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. Relax. ഈ സൈഡും അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ. സ്ലോലി ചെയ്താൽ മതി. നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Okay, relax. അടുത്ത എക്സസൈസും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാല് ഇതേപോലെ നീട്ടി വെച്ചിട്ട് ഒരു സൈഡിലോട്ട് ഇങ്ങനെ വൺ, അപ്പം മറ്റേ കാലിൻ്റെ മീതെ കൈ വെച്ചേക്കണം കേട്ടോ. അതേ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. Two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three four five six seven eight nine ten. Relax.
അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടി മിഡിലിലോട്ട്, കാലുകളുടെ മിഡിലിലോട്ട് ഇങ്ങനെ നീട്ടി കൈ വെച്ചേക്കുക. എന്നിട്ട് ഒരു കൈ ബാക്കിലോട്ട് കൊണ്ടുപോവുക, ഒരു കൈ ഫ്രണ്ടിൽ വയ്ക്കുക. ആ കൈ തിരിച്ചു വരുമ്പോൾ ഈ കൈ ബാക്കിലോട്ട് പോവുക. അങ്ങനെയാണ് ആ ഒരു എക്സസൈസ് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെ. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Ten nine eight seven six five four three two one. That's it. Relax. അടുത്ത എക്സസൈസ് ചെയ്യേണ്ടത് ഒരു ഡംബിൾസ് എടുത്ത് കൈപ്പിടിച്ചത്. ഡംബിൾസ് എടുക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾ one or one and half K ജിയുടെ ആണ് എടുക്കേണ്ടത്. വലിയ ഡംബിൾസ് ഒന്നും എടുത്തിട്ട് ഈ വക അഭ്യാസങ്ങളൊന്നും കാണിക്കരുത്. കൈ ചിലപ്പം നല്ല പോലെ എന്താ പറയുക ഉളുക്കും. ഓക്കെ, ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇത് ഇങ്ങനെ സർക്കിളായിട്ട്. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five.
ഒരു സൈഡ് മാത്രമേ ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ആയിട്ടുള്ളൂ. ഇതേ എഫേർട്ട് എടുത്തുകൊണ്ട് അതേ അപ്പുറത്തെ സൈഡും ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ചെയ്യണം. ആ സൈഡും കൂടി അതുപോലെ ചെയ്യാം. മെല്ലെ ചെയ്താൽ മതി. വേണമെങ്കിൽ റെസ്റ്റ് എടുത്തിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. Okay, relax. ഈ ഒരു പോസ്ചറിലോട്ട് വരുന്നത് റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള ഈ ഒരു പോസ്ചറിലോട്ട് ഇരിക്കുന്നത് വളരെ നല്ലതാണ്. സ്പെഷ്യലി സ്ത്രീകൾക്ക്, മെനസ്ട്രൽ ഇഷ്യൂസൊക്കെ ഉള്ള, ഡിസോർഡേഴ്സൊക്കെ ഉള്ള, ഇറഗുലാരിറ്റീസൊക്കെ ഉള്ള സ്ത്രീകൾ ഈ ഒരു പൊസിഷനിൽ, അതായത് കാലിങ്ങനെ ബട്ടർഫ്ലൈസിൻ്റെ പൊസിഷനിൽ വച്ചതിന് ശേഷം കാൽപാദത്തിൽ തല മുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. മെനസ്ട്രൽ ഇഷ്യൂസൊക്കെ ഉള്ള സ്ത്രീകൾക്ക്, P C O D P C O S ഉള്ളവർക്കൊക്കെ ഈ ഒരു പോസ്ചർ വളരെ നല്ലതാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ബട്ടർഫ്ലൈ പോസ്ചർ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. ഇതേപോലെ തന്നെ കാലകത്തിക്കൊണ്ട് കാല് കുറച്ച് ചെസ്റ്റിനോട് ചേർത്ത്, ഇത് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് റിലാക്സ് ചെയ്തിരിക്കുക. ഈ പോസ്ചറിന് ഒന്ന് ഒന്നിൽ കൂടുതൽ ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സ്പൈനിന് വളരെ നല്ലതാണ്, ബാക്ക് ബോണിന് വളരെ നല്ലതാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പം നമ്മൾ ഭയങ്കര ബാക്കിന് സ്ട്രെസ് കൊടുത്തുകൊണ്ടുള്ള എക്സസൈസൊക്കെ ചെയ്തു എന്ന് വെച്ചാൽ ഇങ്ങനെ റിലാക്സ് ചെയ്യുന്നത് നല്ലതാണ്. ഇതുപോലെ ബട്ടർഫ്ലൈ പോസ്ചറിലിരിക്കുക, നേരത്തെ പോസ്ചറും രണ്ടും ചെയ്യുന്നത് മെൻസ്ട്രേഷൻ, അതായത് നമ്മുടെ പീരിയഡ് സംബന്ധമായിട്ടുള്ള, മെൻസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഗുണം ചെയ്യുന്നതാണ്. മൂന്നാമതൊരു ഗുണം എന്ന് വെച്ചാൽ തല കുനിഞ്ഞ് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആദ്യത്തെ പോസ്ചറിൻ്റെ ഗുണങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് എക്സസൈസസും സ്ത്രീകൾക്ക് വളരെ നല്ലതാണ്. ചെയ്തുകൊണ്ടിരിക്കുക റിലാക്സ് ചെയ്യുമ്പോൾ കേട്ടോ. അടുത്ത എക്സസൈസ് ഇതുപോലെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four and five. Relax. ആ സൈഡും അതുപോലെ തന്നെ.
Slowly ചെയ്താൽ മതി, എൻ്റെ സ്പീഡിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four and five. Relax. Exercise knee pain ഉള്ളവർ ചെയ്യാൻ ശ്രമിക്കരുത് കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. നിർത്തിയിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. Relax. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള എക്സസൈസാണ്, എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ചെയ്യണ്ട. അടുത്ത വർക്കൗട്ട് കുറച്ച് ഡിഫിക്കൽട്ടാണ്. ബെല്ലി ഫാറ്റ് റിഡക്ഷൻ ആണ്. ലോവോ ബെല്ലിക്കാണ് കോൺസെൻട്രേഷൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five six seven eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. ഈ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത് കേട്ടോ. രണ്ട് ദിവസമാണ് ചെയ്യേണ്ടത്, രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. അടുത്ത എക്സസൈസ് ചെയ്യാം. അതിനുവേണ്ടി ഇപ്പം നമ്മൾ ബാക്കിന് നല്ല പോലെ സ്ട്രെയിൻ കൊടുത്തുകൊണ്ടാണ് ഒരു വർക്കൗട്ട് ചെയ്തതെങ്കിൽ അതിന് ഒന്ന് റിലാക്സ് ചെയ്യുന്നതിന് പറ്റിയിട്ടുള്ള വർക്കൗട്ടാണ് ഇപ്പം ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചേക്കുക, ജസ്റ്റ് റിലീസ് ചെയ്യുക. ഇതിനി നമ്മൾ സ്പീഡിൽ ചെയ്യും, ഫസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം. ഓക്കെ, സ്ലോലി ചെയ്യുക, മുഖം മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. വൺ, ടു, ത്രീ, വളരെ സ്ലോലിയാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. ഫോർ, ഫൈവ്, സിക്സ്, ബാക്ക് നല്ലോണം റിലാക്സ്ഡ് ആയിട്ട് കിട്ടും. Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven eight nine ten. Relax ചെയ്തോളൂ, ഒരു വർക്കൗട്ടും കൂടിയേ ഉള്ളൂ. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു വർക്കൗട്ട് സെറ്റാണെന്ന് ഞാൻ പറയില്ല. ഇത്രയും വർക്കൗട്ട് സെറ്റൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലേ? അപ്പം അത്രയും ആരോഗ്യമുള്ളൊരു ബോഡി ആവുക കാരണം കൊണ്ടാണ് അത് ചെയ്യാൻ സാധിക്കുന്നത്. അതിലൊരു ദൈവത്തിനോടൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. എപ്പോഴും നമ്മൾക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ഹാപ്പിനെസ്സിൽ പോലും ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറഞ്ഞുകൊണ്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ എപ്പോഴും ഒരു സ്റ്റെപ്പ് ഹൈറ്റ്, എപ്പോഴും ഉയർച്ച എപ്പോഴും ഉണ്ടായിരിക്കും ലൈഫിൽ. അത് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ് കേട്ടോ. ചില കുട്ടി കുട്ടി കാര്യങ്ങൾക്ക് പോലും സന്തോഷം കാണിക്കുക. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബോഡി തന്ന് ദൈവം സഹായിച്ചിട്ടുണ്ട്. അതിനെ ഹാപ്പി ഹാപ്പി ആയിരിക്കുക, ഹാപ്പിനെസ് പ്രകടിപ്പിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. ഈ ചെയ്ത വർക്കൗട്ടിൻ്റെ കൗണ്ടർ പോസായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കൗട്ടാണ് കേട്ടോ. വൺ ടു ത്രീ നടുവിന് വളരെ നല്ലതാണ്. ഫോർ ഫൈവ് സിക്സ് സെവൻ സ്ലോലി ചെയ്യുക. Eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six wow thirty seven super exercise ആണ്. Thirty eight thirty nine forty ten nine eight seven six കഴിഞ്ഞു. Five four three two one that's it. Relax ചെയ്തോളൂ. അടിപൊളിയായിട്ട് നല്ലോണം കാലുകൾ നീട്ടി വെച്ച് നല്ലോണം ശ്വാസോച്ഛ്വാസം എടുത്തുകൊണ്ട് റിലാക്സ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ കാലിങ്ങനെ കൂട്ടി വെച്ച് ഇങ്ങനെ കാലിനെ ഇങ്ങനെ ടൈറ്റായിട്ട് ഹഗ് ചെയ്തിട്ട് നല്ലോണം ഇൻഹെയിൽ എക്സെയിൽ ചെയ്യാം. അതിനുശേഷം കാലുകൾ നല്ലോണം നിവർത്തി വെച്ചുകൊണ്ട് റിലാക്സ് ചെയ്ത് കിടക്കുക. കുറച്ച് നേരം ഫാനിൻ്റെ താഴത്ത് കിടന്ന് ബോഡി റൂം ടെമ്പറേച്ചറിൽ വന്നതിന് ശേഷം മാത്രമേ കുളിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ഉറങ്ങാൻ പോവുകയോ ചെയ്യാവൂ. ക്ലിയറായിട്ട് മനസ്സിലായല്ലോ? അപ്പം യെസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ അല്ല മറ്റന്നാൾ വരുന്നതായിരിക്കും. ഈ ചാനലിൻ്റെ തന്നെ ഷോർട്ട് വീഡിയോ സെക്ഷനിൽ നിങ്ങൾക്ക് വേണ്ട ഫേസ് മസാജസ്, ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷോർട്ട് വീഡിയോസായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ കാണാറുണ്ടോ? കാണാറില്ലെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് ഷോർട്സ് സെക്ഷനിൽ, അതായത് മീതെ കൊടുത്തിട്ടുണ്ടായിരിക്കും വീഡിയോസ് ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് ഷോർട്സ് സെക്ഷനിൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ അവിടെ ഷോർട്സ് വീഡിയോസ് വരുന്നതായിരിക്കും.
ഇപ്പോൾ വന്നത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ അതിൻ്റെ താഴെ കമൻറ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. അതേപോലെ തന്നെ പ്രൈവറ്റ് ക്ലാസ്, പ്രൈവറ്റ് ക്ലാസ്സിൽ ജൂണിൽ, ഈ വരുന്ന ജൂണിൽ പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. പതിനഞ്ച് ദിവസം ക്ലാസ് വേണമെന്ന് പലരും പറയാറുണ്ട്. ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ പതിനഞ്ച് ദിവസത്തെ ക്ലാസ് ഉണ്ടാവുമോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജൂണിൽ മാത്രം ഈ ഒരു, ഇനി ഒരിക്കലും ഒരു പക്ഷേ ഞാൻ പതിനഞ്ച് ദിവസത്തെ ക്ലാസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ജൂണിൽ മാത്രം പതിനഞ്ച് ദിവസത്തെ ക്ലാസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജിൽ റാഡ് the vlogger എന്നാണ് നമ്മുടെ I D. അതിലോട്ടൊരു മെസ്സേജ് ഇട്ടാൽ മതി. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെയല്ല മറ്റന്നാൾ വരുന്നതായിരിക്കും കേട്ടോ. Thank you so much. ഈ വീഡിയോ ചെയ്യാൻ മറക്കരുത്. അത്ര അടിപൊളി സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. Love you and thank you.